Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഇതിൽ എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ സൈസ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കുള്ള കളക്ഷൻസ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, ഫുൾ ഹെവി വർക്കാണ്. ഇതിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. എക്സലും ഡബിൾ എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ കളറിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. പറയാൻ പറ്റുന്നതാണ്. ഈ സെയിം ഡിസൈനിൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. Onam special collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം. നെക്സ്റ്റ് ഡിസൈൻ, ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് അയച്ചാൽ അത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഇതേ സെയിം പ്രൈസിൽ അല്ലെങ്കിൽ ഈ ഒരു സെയിം കളറിൽ സെയിം മെറ്റീരിയൽ വേറെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്നും കൂടെ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഫോട്ടോസായിട്ടോ അല്ലെങ്കിൽ വീഡിയോസായിട്ടൊക്കെ അയച്ചു തരും കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസാണ്. സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ അതിൽ.
നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ആണ്. മെറ്റീരിയൽ എല്ലാതും സെയിം ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. കഴിഞ്ഞ നമ്മൾ ട്രിപ്പിൾ നയന്റെ വീഡിയോ ചെയ്തിരുന്നു, അതൊരു ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവരിക കേട്ടോ. വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ഡിസൈൻ ഡിസൈൻ മാത്രമാണ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. കളറൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് ഈ ഒരു നെക്ക് കാണുന്ന പോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ അറുപത് രൂപ, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ റേറ്റ് കൂടും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ഷോളിലത്തെ ഡിസൈൻ കണ്ട നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. ഷോളിലത്തെ ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ. ഇതിൽ ഡബിൾ എക്സൽ മാത്രമാണ് സൈസ് ഉള്ളൂ കേട്ടോ. ഇത് ഒരു ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോ ആണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത് സൈസ്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ്.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ ഡെയിലി വെയർ കളക്ഷൻസും കോട്ടൻ്റെ three piece set, coord set എല്ലാം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഡയറക്റ്റ് വരിക, അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നോ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നതിൽ ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സൽ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ ആണല്ലോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതെല്ലാം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്, സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. വൺ സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ കളറും ഒന്ന് ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും വീഡിയോയിൽ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.